KTMൻ്റെ വണ്ടികൾക്ക് മിക്കവാറും പണികൾ പറ്റുന്നത് അതുകൊണ്ടാണ്. ഒരു ഓയിൽ അങ്ങോട്ട് ഒഴിക്കും, മോട്ടീവുള്ള ഫുള്ളി സിന്തറ്റിക്. ഒരു അല്പമെങ്കിലും അശ്രദ്ധമായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളൊരു എൻജിൻ എന്ന് പറയുന്നത് നല്ലപോലെ റവ് ചെയ്യും. റവ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ വണ്ടിയിട്ട് പിഴിഞ്ഞ് ഫുൾ ത്രോട്ടിൽ ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു ജാപ്പനീസിൻ്റെ ഒരു ഒറിജിനൽ ക്വാളിറ്റി ആ ഒരു എൻജിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. എടുത്ത് ഒരു 2000 6000 കിലോമീറ്റർ ആകുമ്പോൾ തന്നെ എൻജിൻ തവിട് പൊടിയാവുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ പൾസർ 220 ഒന്നും അത്ര റിലയബിൾ ആയിട്ടുള്ള വണ്ടിയൊന്നും തന്നെയല്ല. പക്ഷേ മോട്ട്യൂളിലൊക്കെ ഇപ്പോൾ 1000 1300 100 രൂപയൊക്കെയാണ്. ഈ 300V എന്ന് പറഞ്ഞ മോഡലൊന്നും എടുത്ത് ഒഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും, പക്ഷേ നമുക്ക് അതുകൊണ്ട് യൂസും ഇല്ല. പോയി ഫുള്ള് സർവീസ് ചെയ്ത് വണ്ടി കയറ്റി വെച്ച് കുറച്ചൊരു 100-150 കിലോമീറ്റർ ഓടിച്ചിട്ട് വണ്ടി കയറ്റി വെച്ച് ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മളിതെടുത്തിട്ട് എവിടെയോ പോയിട്ട് വന്നിട്ട് വണ്ടി എടുത്തിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖമല്ലേ? ദേ നെറ്റിയിലൊരു തിലകക്കുറി നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഒരു സ്റ്റിച്ച്. അപ്പോൾ വണ്ടി നിന്നും പറഞ്ഞു വേണമല്ല, ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പം ഒരു ചെറിയൊരു പരിക്ക് കിട്ടി, കട്ടയിടിച്ച് കിഴിഞ്ഞ് കയറിപ്പോയതാണ്. ഒരു സ്റ്റിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങാനൊന്നും വലിയ നിർവാഹമില്ല. ഇന്ന് എറണാകുളത്ത് പോയിട്ട് ഒരു സർപ്രൈസായിട്ടുള്ള കിണ്ണം കാച്ചിയൊരു വ്ളോഗ്, ഒന്നല്ല ഒരു 2-3 എണ്ണം വരാനുണ്ടായിരുന്നു, പഴയതുപോലുള്ള പവർ വീഡിയോ. പക്ഷേ എന്താ ചെയ്യാനാ, നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പരിക്ക് കിട്ടി. കഴിഞ്ഞ വെള്ളിയാഴ്ച കിട്ടിയാണ്, ഏകദേശം കരിയാറായി എന്ന് വിശ്വസിക്കുന്നു. വെള്ളിയാഴ്ച ഇട്ടതാണ്, ഇനി വെള്ളിയാഴ്ച ഈ വരുന്ന വെള്ളിയാഴ്ച എടുക്കണമെന്നാണ്. പക്ഷേ നമുക്ക് ചൊവ്വ ബുധൻ വ്യാഴം നമ്മുടെ വീഡിയോ ഇടേണ്ട ടൈമാണ്. അതെന്തായാലും നമ്മൾ ആരെ കൊന്നിട്ടാണെങ്കിലും ഇട്ടിരിക്കും. കാര്യം നമ്മൾ പഴയതുപോലെ ഒന്ന് പവറായി വരുന്ന ഒരു സാഹചര്യത്തിലാണ്. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾക്കാർക്കും എന്താ പറയുക ഒരു മടുപ്പില്ലാതെ കാണാൻ പറ്റുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അൺറിലയബിൾ ആയിട്ടുള്ള കുറച്ച് വണ്ടികളുടെ പേരാണ്. ഒരു പക്ഷേ ഈ വീഡിയോ കഴിയുന്നതോടുകൂടി എന്നോട് പലർക്കും ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. കാര്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം നല്ല ഭീകര ഫാൻ ബേസ് ഉള്ള വണ്ടികളുടെ ലിസ്റ്റായിരിക്കും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ നമ്മൾ ഫസ്റ്റിൽ തന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളതെന്ന് പറയുന്നത്, ഒരു വണ്ടി മാനുഫാക്ചർ ഇറക്കി വിടുന്നത് അല്ലെങ്കിൽ പല ബ്രാൻഡുകൾ തമ്മിൽ പല രീതിയിലുള്ള ക്വാളിറ്റി വ്യത്യാസങ്ങൾ എന്തായാലും വരും. ഇപ്പം ബജാജിൻ്റെ കാര്യം എടുത്ത് നോക്കാനാണെങ്കിൽ പണ്ട് തൊട്ടേ ആൾക്കാർ പറയുന്നത്, പണ്ട് തൊട്ടേ, ഇപ്പം അങ്ങനെയൊക്കെ ഒന്നുമില്ല കേട്ടോ. ഇപ്പം KTM ആയിട്ടുള്ള ടൈപ്പ് ആയതിനു ശേഷം ഇപ്പം ബജാജിനൊരു കോമൺ സ്ഥാനമുണ്ട്. പക്ഷെ പണ്ട് അങ്ങനല്ലായിരുന്നു. ബജാജിൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ 2 തവണ ചിന്തിക്കും, ഇത് എടുക്കണോ, പണിയാണോ, റീസെയിൽ വാല്യൂ ഇല്ല. അന്ന് ഹീറോ ഹോണ്ട മെയിൻ. അപ്പം ഇപ്പം ബജാജ് ആണെങ്കിലും ഹീറോ ആണെങ്കിലും TVS ആണെങ്കിലും ഏത് റോയൽ എൻഫീൽഡ് ആണെങ്കിൽ പോലും അതിന് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജാപ്പനീസ് വണ്ടികളുടെ സ്റ്റാൻഡേർഡ് ഒരിക്കലും നമുക്ക് ഇന്ത്യൻ ബ്രാൻഡിൽ നിന്ന് കിട്ടണമെന്നുള്ള വാശി ഇച്ചിരി പാടാണ്. ബട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഉദാഹരണത്തിന് CBR 250R ഒക്കെ കിടന്ന് ഓടുന്നത് പോലെ ഹയർ സ്പീഡിൽ അല്ലെങ്കിൽ ഹയർ RPM-ലൊക്കെ നിരന്തരമായി ഓടിക്കൊണ്ടിരിക്കുന്നത് പോലെ മേ ബി ഒരു XMR 210 ഓടണമെന്നില്ല. അപ്പോൾ ഒരു ക്വാളിറ്റിയിലൊരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ള കാര്യമായിരിക്കും. ഇപ്പം CBR-നൊക്കെ ആണെങ്കിൽ കുറച്ച് എന്താ പറയണ്ടേ, കുറവ് കെയർ കൊടുത്താൽ മതി. മറ്റേതിനാണെങ്കിൽ കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരും. അതാണ് ഇതിനകത്തുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ എടുത്തരം തൊട്ടേ പണി വരുന്നുണ്ട്. അൺറിലയബിളായിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ പണികൾ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടികൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഫസ്റ്റിൽ തന്നെ പറയാനുള്ളത് ജാവ മോഡൽസാണ്. വേറൊന്നുമല്ല, ഞാൻ ആ കമ്പനിയെ കുറ്റം പറയുകയല്ല. ജാവയുടെ വണ്ടികളിൽ ഇതുപോലെ തന്നെ SD ഈ മോഡൽ വണ്ടികളിലെല്ലാം തന്നെ ഒരു അൺറിലയബിലിറ്റി ഞാൻ ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്. അതായത് ഞാനിപ്പോൾ കച്ചവടക്കാരനായിട്ടുള്ള നിലയ്ക്ക് ഞാൻ പരമാവധി എടുക്കാതിരിക്കാൻ ശ്രമിക്കുന്ന വണ്ടികൾ ഈ ജാവയുടെ വണ്ടികളൊക്കെയാണ്. നല്ല വണ്ടികളൊക്കെയാണ് എടുക്കും, കാര്യം മേടിക്കാൻ ആൾക്കാരുണ്ട്, കുഴപ്പമില്ലാത്ത വണ്ടികളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിക്കാനും ഈ പറഞ്ഞ പോലെ എനിക്കൊരു വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ഈ ചാനലിൽ കൂടെ എനിക്ക് തോന്നുന്ന, ഞാൻ ഇത്ര നാളും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ട്രൂത്ത് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് മേ ബി അതൊരു പ്രിയപ്പെട്ട വണ്ടി തന്നെ ആകണം. ഇങ്ങനെ ഇപ്പം ഇറങ്ങുന്ന വണ്ടിയൊക്കെ മച്ച് ബെറ്റർ ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു 2020-22 കാലഘട്ടങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വണ്ടികൾക്കൊക്കെ ഇച്ചിരി എന്താ പറയണ്ടേ, എൻജിൻ പരമായി കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് ഒരുപാട് ഹെവിലി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹെഡിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും കണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇപ്പം പെറാക്കാണെങ്കിലും ജാവ SD മോഡൽസിൽ വന്നിട്ടുള്ള പെറാക്കിനാണെങ്കിലും 42-നാണെങ്കിലും പറഞ്ഞ ഹെഡ് പരമായ ഇഷ്യൂസും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊരു വലിയൊരു വിഷയം തന്നെയാണ്. ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ പഴയ 350 സീരീസ് വരുന്ന എൻജിൻസാണ്. അൺറിലയബിൾ ആണെന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എൻജിൻ നമ്മൾ മര്യാദയ്ക്ക് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു എൻജിൻ്റെ ക്യാരക്ടർ നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു ലോങ് സ്ട്രോക്ക് എൻജിനാണ്, അധികം റവ് ചെയ്യാത്തൊരു സാധനമാണ്. പല ആൾക്കാരും സൈലൻസറൊക്കെ കുത്തിക്കയറ്റി ആ ഒരു വണ്ടിയെ എന്താ പുഷിങ്, ഒരുപാട് പുഷ് ചെയ്യും. പുഷ് ചെയ്യുന്ന സമയത്ത് ഇത് ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ജാപ്പനീസ് മെഷീൻസ് ഉള്ള ഒരു വണ്ടിയുടെ ഒരു കാൽക്കുലേഷൻ പോലെ നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇട്ട് പൊട്ടി പട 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 എന്ന് പറഞ്ഞ് പൊട്ടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ എൻജിൻ്റെ കാര്യത്തിൽ ചെറിയ തീരുമാനം എന്തായാലും ആവും. പുഷ് റോഡ് എൻജിനാണ്, വളരെ ഓൾഡ് ടൈപ്പ് എൻജിനാണ്. അതുകൊണ്ട് തന്നെ പണി കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ഒരുപാട് കിട്ടി ഒരുപാട് ഇടിയാണ് എന്ന് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ പഴയ വണ്ടി. പുതിയ വണ്ടിക്കും മേ ബി കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനൊരു വിഷയമുണ്ട്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം, വലിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അടുത്ത ഒരു അൺറിലയബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് ഈ എക്സ്പൾസ് 200, എക്സ്പൾസിൻ്റെ 200 CCയിൽ വരുന്ന എൻജിൻസ് ഉണ്ടല്ലോ. 210 അല്ല, 210-ന്റെ കാര്യം നമുക്ക് പറയാറായിട്ടില്ല. ഈ 4Vക്ക് മുമ്പ് ഒരു എൻജിൻസ് ഉണ്ടായിരുന്നു, അത് ഇച്ചിരി അൺറിലയബിളായിട്ട് തോന്നി. എടുത്തിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാർക്കും ഹെഡിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് പണി കിട്ടിയിട്ടുള്ളത്. ഭയങ്കരமான വിഷയങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതായത് മൊത്തം പണിയായിരുന്നു. എടുത്ത മിക്കവർക്കും കമ്പനി 5 വർഷത്തെ വാറണ്ടിയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിരന്തരമായി വാറണ്ടി ക്ലെയിം ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ആ ഒരു വണ്ടിയെ പറ്റി പറഞ്ഞത്. ഞാൻ എക്സ്പൾസ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കങ്ങനെ ഇതുവരെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. മറന്നുപോയി. Duke 390. Duke 390 എന്ന് പറയുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികൾക്ക് പണിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാര്യം കുറച്ചും കൂടെയൊക്കെ സ്മൂത്തർ, കുറച്ചും കൂടെയൊക്കെ പവർ ലീനിയർ ആക്കിയത് കൊണ്ട് പണി വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്നാലും സ്റ്റിൽ ഡ്യൂക്ക് 390 ജെൻ 3ക്ക് ഫസ്റ്റ് ഒരു ബാച്ചിലെ വണ്ടികൾക്കൊക്കെ ഒരുപാട് പണികൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതൊരു ഹൈ കംപ്രഷൻ റേഷ്യോ വണ്ടിയാണ്. അതിൻ്റെ എൻജിനിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചാർ ഔട്ട്പുട്ട് പിഴിഞ്ഞ് വെച്ചേക്കുന്നൊരു സാധനമാണ് 390. അതിപ്പം ജെൻ 1 ആണെങ്കിലും ജെൻ 2 ആണെങ്കിലും ജെൻ 3 ആണെങ്കിലും ആ എൻജിനകത്ത് കപ്പാസിറ്റി ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഗിയർ റേഷ്യോയിൽ ഹൈ കംപ്രഷനിൽ പവർ കുത്തി നിറച്ച് ഇല്ല ബോംബ് ഇരിക്കുന്നത് പോലെ, ത്രോട്ടിൽ കൊടുക്കുമ്പോൾ ബോംബ് പൊട്ടുന്നത് പോലുള്ള സെറ്റപ്പിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു അൺറിലയബിൾ ആയിട്ടുള്ള വണ്ടിയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അൺറിലയബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. പക്ഷേ ക്ലച്ച് ഡിസ്ക് പോലും മാറാതെ മര്യാദയ്ക്ക് വളരെ കെയർഫുള്ളി നല്ലൊരു മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ബുദ്ധിപരമായി കൊണ്ട് നടക്കുന്ന ആൾക്കാരെ പേഴ്സ് നമ്മൾക്ക് നമ്മുടെ സനൽ ബ്രോഡ BS6 Duke 390 ആണ്. അത്യാവശ്യം പൊളിച്ച് ഓടിക്കുന്നുണ്ട്. എന്നാൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കറക്റ്റ് അതിൻ്റെ ലിമിറ്റ്സിനെ വലിയ രീതിയിലിട്ട് അതിനെ പീഡിപ്പിക്കാതെ ഇട്ട് ഓടിക്കുന്നത് കൊണ്ടാവണം അവൻ്റെ വണ്ടിക്ക് അങ്ങനൊരു നല്ലൊരു എന്താ പറയണ്ടേ ഹെൽത്തും കാര്യങ്ങളൊക്കെ ആ ഒരു എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. ഇനി വരുമോ ഇല്ലയോ എന്നറിയത്തില്ല, എന്തായാലും വരും. കാര്യം 10-70,000 കിലോമീറ്റർ ആയി അവൻ്റെ വണ്ടി ഇപ്പോൾ സ്റ്റിൽ ഒരു ക്ലച്ച് പ്ലേറ്റ് പോലും മാറിയിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഒരു അത്രയും പവറുള്ളൊരു വണ്ടി നമ്മൾ ഓടിക്കുന്ന സ്റ്റൈല് പോലെ ഇരിക്കും. നിങ്ങളിപ്പം ഒരു അല്പമെങ്കിലും അശ്രദ്ധമായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളൊരു എൻജിൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഡ്യൂക്ക് അല്ലെങ്കിൽ KTMൻ്റെ 390 സീരീസ് എഞ്ചിൻ. 200-നും 250-ക്കൊന്നും അത്രയ്ക്കില്ല. ബട്ട് എന്നിരുന്നാലും നമുക്ക് കമ്പയർ ടു ഈ പറയുന്നത് പോലെ യമഹ R15, അയ്യോ R15-ന്റെ കാര്യം പറയാം, ആദ്യത്തെ വെർഷൻ R15 version 3യുടെ ഒക്കെ പോലെയോ അല്ലെങ്കിൽ CBR 150 250യുടെ ഒക്കെ പോലെയോ നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല ഈ KTMൻ്റെ കാര്യം. പക്ഷേ R15 version 3 അത് അൺറിലയബിൾ ആണെന്ന് ഞാൻ പറയും. അത് 2020-ന് ശേഷമുള്ള വണ്ടികളിൽ ക്രാങ്കിന് നല്ല അല്ലെങ്കിൽ റോക്ക് റാമിന് ക്യാം ഷാഫ്റ്റിന്, ടൈമിംഗ് ചെയിനൊക്കെ നല്ല പോലുള്ള പണി കിട്ടുന്നുണ്ട്. അതായത് അത് റിലയബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിലയബിൾ ആണെന്ന് പറയും. പക്ഷേ ആ ഒരു വണ്ടി റിലയബിൾ അല്ല എന്ന് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതായത് പിന്നെ ഓടിക്കുന്ന ആൾക്കാരുടെ ഒരു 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 കയ്യിലിരിപ്പും കൂടെ ഉണ്ട് അതിനകത്ത്. അത് വേറെ കാര്യം. ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി R15 version 3 2019 ABS first വെർഷനാണ്. അതായത് 2018-ൽ നിന്ന് ഫസ്റ്റ് ജനുവരി തന്നെ, മാർച്ചിൽ തന്നെ ഇറക്കിയൊരു വണ്ടിയാണ് എന്റേത്. അപ്പോൾ അത് ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ട്. ഇതുവരെ എഞ്ചിന്റെ ഭാഗത്തുനിന്ന് ക്ലച്ച് ഡിസ്ക് അല്ലാതെ ഞാനിപ്പോൾ ക്യാം ഷാഫ്റ്റൂടെ മാറാൻ പോവാണ്. 10-44,000 45,000 കിലോമീറ്റർ ആയപ്പോഴാണ് ക്യാം ഷാഫ്റ്റ് മാറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ക്യാം ഷാഫ്റ്റ് ഇതുവരെ എനിക്ക് മര്യാദയ്ക്ക് കിട്ടി. ശേഷം എടുത്തിട്ടുള്ള ആൾക്കാരിൽ ഈ പറഞ്ഞതുപോലെ എഞ്ചിനിട്ട് ഹൈ റെവ് ചെയ്യുന്ന എഞ്ചിനല്ലേ, ഡയാസിൽ സിലിണ്ടർ വരുന്ന എഞ്ചിനാണ്, നല്ല രീതിയിൽ പിസ്റ്റനും സിലിണ്ടറും വരുന്നത്, നല്ലപോലെ റെവ് ചെയ്യും. റെവ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ വണ്ടി ഇട്ട് പിഴിഞ്ഞ് ഫുൾ ത്രോട്ടിൽ ഓടിയുന്ന സമയത്ത് നമുക്കൊരു ജാപ്പനീസിന്റെ ഒരു ഒറിജിനൽ ക്വാളിറ്റി ആ ഒരു എഞ്ചിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. എടുത്ത് ഒരു 2000 6000 കിലോമീറ്റർ ആകുമ്പോൾ തന്നെ എൻജിൻ തവിട് പൊടിയാവുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. സിമിയാശാന്റെ ഷോറൂമിലൊരു വണ്ടി പണ്ട് ഞാൻ കണ്ടത് ഞാൻ ഓർക്കുന്നു. കോയമ്പത്തൂർ, അതായത് തൃശ്ശൂർ ടു കോയമ്പത്തൂർ വരെ നല്ല റോഡല്ലേ, പിഴിഞ്ഞിത് ഒരു ഫുൾ ത്രോട്ടിൽ ഓനെ ഓടിച്ചെന്ന് തവിട് പൊടിയായിപ്പോയി എൻജിൻ. അത് വലിയ വിഷയമായി. തവിട് പൊടി എന്ന് പറഞ്ഞാൽ തവിട് പൊടിയായിപ്പോയി എൻജിൻ. മൊത്തത്തിൽ കലക്കി സിലിണ്ടറും പിസ്റ്റണും ഗിയർ ബോക്സും ക്രാങ്കും എല്ലാം പേസ്റ്റ് പരുവത്തിലാണ് വന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു വണ്ടി പുഷ് ചെയ്യുന്നൊരു ലിമിറ്റുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒരു ജാപ്പനീസ് വണ്ടി എടുത്തിട്ട് ഇത് റിലയബിളാണ്, എത്ര ഓടിച്ച് പൊട്ടിച്ചിട്ട് ഓടിച്ചാലും പൊള്ളത്തില്ലെന്നുള്ള കാര്യം നമ്മൾ ഒന്നും ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വേണം. അപ്പം പഴയ ക്വാളിറ്റി ഒന്നും യമഹായുടെ R15 സീരീസിലൊന്നും ഇല്ലെന്നുള്ള കാര്യം നിസ്സംശയം ഞാൻ എവിടെ ഞാൻ പറയും. പിന്നെ ഹോണ്ടായിലും റിലയബിൾ അല്ലാത്ത മോട്ടോർ സൈക്കിൾസ് ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ യൂണിക്കോൺ മോഡൽസിലൊക്കെ നമ്മൾ റിലയബിൾ ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുറേ കഴിയുമ്പം ഹെഡിൽ നിന്നുള്ള ലീക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഈ ഹോർണറ്റ് 2.0 എഞ്ചിന്റെ ഭാഗത്തു നിന്നുള്ള ലീക്കും പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ പൾസർ 220 ഒന്നും അത്ര റിലയബിളായിട്ടുള്ള വണ്ടിയൊന്നും തന്നെയല്ല. പക്ഷേ നമ്മൾ മാന്യമായിട്ട് തൂത്ത് തുടച്ച് എൻജിൻ കറക്റ്റായിട്ട് മാറി, എൻജിൻ ഓയിലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മാറി, എയർ ഫിൽട്ടർ എല്ലാ സംഭവങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 220 ഒക്കെ കടന്ന് ഓടിക്കോളും. ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയ 220-യും പൾസർ NS 200-ഉം 150-യും 180 ഒക്കെ നമ്മൾ നിരന്തരമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് കഴിഞ്ഞ കുറേ 6-7 വർഷമായിട്ട് നമ്മൾ കാണുന്നതാണ്. എനിക്ക് തോന്നുന്നു ജാപ്പനീസ് വണ്ടികൾ പോലും ഇത്ര ഓടിയിട്ടില്ല.
6-7 ലക്ഷം കിലോമീറ്റർ ഓടി, ഏഴല്ല അത് തള്ളിപ്പോയി, പക്ഷേ ഒരു 3-2.5 ലക്ഷം കിലോമീറ്ററോളം ഓടിയ പൾസർ സീരീസിലുള്ള വണ്ടികൾ എനിക്ക്. പിന്നെ ഏതൊരു വണ്ടിയാണെങ്കിലും നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കും ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ. മനസ്സിലായില്ലേ? ഏതൊരു വണ്ടിയാണെങ്കിലും നമ്മളെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു അതുപോലെ ഇരിക്കും. നമ്മളിപ്പോൾ ഏതൊരു വണ്ടി എടുത്താലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒഴിച്ച് നിർത്തി ചില വണ്ടികളൊക്കെ 1000 കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ എഞ്ചിന് പണിയാവുന്ന കാര്യം നമ്മൾ ക്രാങ്കിനൊക്കെ പണിയാവുന്ന കാര്യം നമ്മൾ കാണുന്നതാണ്. പക്ഷേ നിങ്ങൾ അത്യാവശ്യം ക്വാളിറ്റി കുറഞ്ഞ വണ്ടിയാണെങ്കിലും നിങ്ങൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതിൽ പിന്നെ കമ്പനി പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എക്സ്പൾസിൻ്റെ കാര്യം എടുത്ത് നോക്കാനാണെങ്കിൽ 6000 കിലോമീറ്ററിലാണ് അതിൻ്റെ ഓയിൽ ചേഞ്ചസ് സെക്കൻഡ് സർവീസിൽ വരുന്നത്. അതുവരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ എഞ്ചിന് പണി കിട്ടാനുള്ള ചാൻസ് മിക്ക എക്സ്പൾസിനും പണി വന്നേക്കുന്ന സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു തെറ്റായ ഒരു കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സർവീസ് ഇൻസ്ട്രക്ഷൻ ഉള്ളതുകൊണ്ടാണ്. ട്രയംഫിൻ്റെ കാര്യം എടുത്ത് നോക്കാനാണെങ്കിൽ ട്രയംഫ് സ്പീഡ് 400 16,000 കിലോമീറ്ററിലാണ് അതിൻ്റെ സർവീസ് വരുന്നത്. ആ 16,000 കിലോമീറ്ററിൽ സർവീസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ അതിനൊരു കംപ്ലൈൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 16,000 കിലോമീറ്റർ കഴിഞ്ഞ് ഓയിൽ മാറുന്ന സാഹചര്യത്തിൽ അവരത് പ്രോപ്പറായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ടെസ്റ്റ് ചെയ്യാതെ ഇതുപോലെ 6000 7000 കിലോമീറ്റർ ഓടിക്കുക എന്ന് പറയുമ്പം പണി കിട്ടും. യമഹായുടെ വണ്ടിക്ക് 3000 കിലോമീറ്ററാണ്. R3 ആണെങ്കിൽ പോലും 3000 കിലോമീറ്റർ കഴിഞ്ഞാൽ ഓയിൽ മാറിയേക്കണമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കാം, എത്രയും കൂടിയ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ R3 R15-ലൊക്കെ സിന്തറ്റിക് ഓയിൽ ഒഴിച്ചിട്ട് 3000 കിലോമീറ്റർ കിട്ടത്തുള്ളൂ എന്ന്. കമ്പനി ഓയിൽ ഒഴിച്ചോ? ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. എൻ്റെ R15-ൽ ഞാൻ ഒരിക്കലും മോട്ടീവുകളോ കൂടിയ 1300 1500 അഡിനോൾ മോഡലിലെ കൂടി, അത് കൂടിയത് പൈസ കൊണ്ടാണ് കൂടുതൽ, ക്വാളിറ്റി കൊണ്ട് കൂടുതലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണം എൻജിൻ ഓയിൽസിനെ പറ്റി, ഞാൻ ഉപയോഗിച്ച് പരാജയപ്പെട്ട എൻജിൻ ഓയിൽസിനെയൊക്കെ പറ്റി. അത് വേണമെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഈ പറഞ്ഞ കൂടിയ ഓയിലൊന്നും എൻ്റെ വണ്ടിയിൽ ഞാൻ ഒഴിക്കത്തില്ല. യമഹായുടെ എൻ്റെ വണ്ടികൾ ഞാൻ ഒഴിക്കത്തില്ല. കാര്യം 3000 കിലോമീറ്റർ എങ്ങനെ പോയാലും കിട്ടത്തുള്ളൂ. ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസും നല്ല വിലക്കുറവിൽ യമഹ കമ്പനി OG oil നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഓയിൽ ഒഴിച്ച് ഓടിച്ചാൽ മതി, നമുക്കൊരു 3000 കിലോമീറ്റർ വരെ നല്ല പെർഫോമൻസ് കിട്ടും. ഒരു പ്രത്യേകിച്ച് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമ്പനി ഓയിൽ 530 രൂപയുടെ യമലൂബിൻ്റെ ഓയിലിൻ്റെ ആവശ്യമുള്ളൂ. മോട്ട്യൂള്, അത് മോട്ട്യൂളിനൊക്കെ ഇപ്പോൾ 1000 1300 100 രൂപയൊക്കെയാണ്. ഈ 300V എന്ന് പറഞ്ഞ മോഡലൊന്നും എടുത്ത് ഒഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും, പക്ഷേ നമുക്ക് അതുകൊണ്ട് യൂസും ഇല്ല. 3000 കിലോമീറ്റർ കഴിയുമ്പം എന്തായാലും മാറ്റിയേ പറ്റത്തുള്ളൂ എഞ്ചിൻ ഓയിൽ. പോട്ടെ, ഒരു 4000 കിലോമീറ്റർ ഓടിയെന്ന് വെച്ചോ, എന്നാലും മാറ്റിയല്ലേ പറ്റത്തുള്ളൂ. സോ നമ്മുടെ മെയിൻ്റെനൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കണം, നമ്മൾ കറക്റ്റായിട്ട് ഇപ്പം KTMിനൊക്കെ 5000 കിലോമീറ്റർ ഇടപെട്ടാണ് സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ കറക്റ്റായിട്ട് 5000 കിലോമീറ്റർ ആകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു 4000 വണ്ടിയുടെ പഴക്കം അനുസരിച്ച് ഒരു 50,000 കിലോമീറ്ററൊക്കെ ഓടിയ വണ്ടിയാണെങ്കിൽ 4500 കിലോമീറ്റർ ആകുമ്പോൾ തന്നെ നിങ്ങൾ എൻജിൻ ഓയിൽ മാറണം. അതുമാത്രമല്ല 6 മാസം ഇരിക്കുമ്പോഴാണ് ഇതിനൊക്കെ ചെയ്യുന്ന സർവീസ്. നമ്മളിപ്പോൾ ഒരു ഓയിൽ ഫുള്ള് സർവീസ് ചെയ്ത് വണ്ടി കയറ്റി വെച്ച് കുറച്ചൊരു 100-150 കിലോമീറ്റർ ഓടിച്ചിട്ട് വണ്ടി കയറ്റി വെച്ച് ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മളിതെടുത്തിട്ട് എവിടെയോ പോയിട്ട് വന്നിട്ട് വണ്ടി എടുത്തിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഉപയോഗിക്കാം, 150 കിലോമീറ്ററല്ലേ ആ എൻജിൻ ഓയിൽ ഓടിയോളൂ, പക്ഷേ പറ്റത്തില്ല. ഒരു എൻജിൻ ഓയിലിന് ഓക്സിഡേഷൻ അല്ലെങ്കിൽ ആ ഒരു മെറ്റലിലോട്ട് ഒഴിക്കുന്ന സമയത്ത് അതിനൊരു ഇതുണ്ട്, പീരീഡുണ്ട്. അതിന്റെ പ്രോപ്പർട്ടീസൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പം ലൂബ്രിക്കേറ്റ് ചെയ്യാനും പ്രൊട്ടക്ഷനും ഒന്നും തന്നെ ആ ഒരു എൻജിൻ ഓയിലിന്റെ നോ മോർ പ്രൊട്ടക്ഷൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കുന്നവർ ആണെന്നുണ്ടെങ്കിൽ ഇത്ര കിലോമീറ്റർ ഓടിച്ചിട്ട് എൻജിൻ ഓയിൽ കറക്റ്റായിട്ട് സമയത്ത് മാറുക. അല്ലെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ എൻജിൻ ഓയിൽ ഒഴിച്ചിട്ട് വെറുതെ ഉപയോഗമില്ലെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈം പീരീഡിനുള്ളിൽ മാറുക. KTMൻ്റെ വണ്ടികൾക്ക് മിക്കവാറും പണികൾ പറ്റുന്നത് അതുകൊണ്ടാണ്. ഒരു ഓയിൽ അങ്ങോട്ട് ഒഴിക്കും, മോട്ടീവോളിന്റെ ഫുള്ളി സിന്തറ്റിക് ഓയിൽ ഒഴിക്കും, വലിയ ഉപയോഗമില്ലാത്ത ചില ആൾക്കാർ വെച്ചിരിക്കും. പിന്നെ ആ ഇടയ്ക്ക് ആ ഓയിലെടുത്ത് 1000 4000 കിലോമീറ്റർ ഓടി തികക്കുന്നവരെ ഇട്ട് ഓടിച്ച് ആ വണ്ടിക്ക് പണി കിട്ടും. അതൊക്കെയാണ് സംഭവം. സോ വണ്ടി നമ്മളെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ ഇരിക്കും. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ പറഞ്ഞത് എൻജിൻ റിലയബിൾ അല്ലാത്ത വണ്ടികൾ എന്നുള്ളൊരു കൺസെപ്റ്റിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇച്ചിരി കെയർ കൂടുതൽ കൊടുക്കണ്ട. സോ അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.